ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പം രാവിലെ മുതൽ ഉച്ച വരെ ഉള്ളതായിട്ടുള്ളൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടോക്കി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയറാക്കി കൊടുക്കുക. അപ്പോൾ ഇനി വീഡിയോ കാണാം. ഇന്നിപ്പോൾ രാവിലെ കുറച്ച് ലേറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു 7 മണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, പിന്നെ സ്കൂളില്ല, പിന്നെ ഇക്കാക്ക് പണിയില്ല. ഞായറാഴ്ചത്തെ ഒരു വ്ളോഗാണിത്. ഇന്നിപ്പോൾ കുറച്ച് റിലാക്സ് ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. പിന്നെ ഇതാ ഇന്നില്ലേ മക്രോണിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. വേഗം കുക്കറിൽ സിമ്പിളായിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ആദ്യം തന്നെ ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലെല്ലാം കൂട്ടിയിട്ട് ഇട്ടിട്ടൊന്ന് വഴറ്റാം. ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കറികളൊന്നും ഇല്ലെങ്കിൽ തന്നെ വേഗം തന്നെ മക്രോണി റെഡിയാക്കുക കേട്ടോ. ആവശ്യത്തിന് മക്രോണി എടുത്തിട്ട് കഴുകി വെക്കാം. പിന്നെ 2 സ്പൂണ് മുളക് പൊടി, 2 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം മിക്സാക്കാം. ഇനിയിപ്പോൾ ആവശ്യത്തിന് ചിക്കൻ എടുക്കുക. ചിക്കൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇടുന്നതാണ് നല്ലത്. അപ്പോൾ മക്രോണി കഴിക്കുമ്പോൾ നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കടിക്കാൻ കിട്ടും. ഇനി മക്രോണി കഴുകി വെച്ചതും കൂടിയിട്ട് ഇതിലിട്ടിട്ട് ഇതിന് മുങ്ങ വെള്ളം ഒഴിക്കുക. നല്ലോണം ഒന്ന് മിക്സാക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു വിസിലടിക്കാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വേഗം രാവിലെ തന്നെ കറികളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മക്രോണിയെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ കൂടെ മയോണൈസ് വേണമെന്നൊന്നുമില്ല. മയോണൈസ് കൂട്ടിയാൽ കുറച്ചും കൂടി റിച്ച് ടേസ്റ്റ് കിട്ടും. നല്ല ഒരു രക്ഷയുണ്ടാവില്ല. മയോണൈസും കൂട്ടിയിട്ട് ഇത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് ഫസ്റ്റ് റെഡിയാക്കാം. പിന്നില്ലേ രാവിലെ തന്നെ കുറച്ച് റിലാക്സ് ആയിട്ട് തന്നെ നമ്മളെ പണികളെല്ലാം വേഗം പെട്ടെന്ന് കയ്യണ്ടിക്കൽ നമുക്ക് ആദ്യം തന്നെ എന്നാ വേണ്ടതെന്ന് നോക്കിയിട്ട് അത് എടുക്കാം പണി. എനിക്കിപ്പം മക്കളെല്ലാം സ്കൂളെല്ലാം പോകുന്ന, ഇക്കാക്ക് പണിയെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ വേഗം ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാവേണ്ടത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ എണീറ്റ പാടും നിസ്കാരം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കുക. ഇന്നിപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് വേഗം റെഡിയാക്കീന്, ഫസ്റ്റ് തന്നെ ഉണ്ടാക്കീന്.
പിന്നെ മുറ്റത്ത് കുറച്ച് സമയം ചിലവഴിക്കാനെല്ലാം എനിക്ക് ഭയങ്കര കാര്യമാണ്. ചെടികളുടെ ഇടയിൽ അതിന് വെള്ളം നനക്കുക, പിന്നെ മുറ്റം കുറച്ച് വൃത്തിയാക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ രാവിലെ തന്നെ ഇതിനൊന്നും കഴിയലില്ല. പിന്നെ സ്കൂള് കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് കുട്ടികളെ ബേക്കിൽ തന്നെ നടക്കണം, എന്നാലല്ലേ കഴിയൂ. അത് ഇപ്പോഴത്തേക്ക് 10 മണിയെല്ലാം. അപ്പോൾ ഇതുപോലെ ഒഴിവുള്ള ദിവസമാണ് കുറച്ച് കൂടി മുറ്റത്ത് ചെടികളും നടാനും പിന്നെ വെള്ളം നനക്കാനും അങ്ങനെയെല്ലാം കഴിയും. അതുകൊണ്ട് ഞായറാഴ്ചയും ബ്രേക്ക്ഫാസ്റ്റ് വേഗം റെഡിയാക്കിയിട്ട് ഇതിന് തന്നെ നിൽക്കും കേട്ടോ. എന്നും ചെയ്യുന്ന ജോലിയിലൊരു കൃത്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എന്നാൽ നമുക്കൊരു വേഗം പണിയെല്ലാം ഈസി ആയിട്ട് എടുക്കാൻ കഴിയുന്ന പോലെ തോന്നും കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് സമയം മുറ്റത്ത് കുറച്ച് സമയം ചിലവഴിക്കും. പിന്നെ അടിച്ചു വാരും, ചെരുപ്പുകളെല്ലാം പരന്ന് കിടക്കുന്നതെല്ലാം ഒന്ന് മാറ്റി അതാത് സ്ഥലത്ത് വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും വന്നാൽ മുറ്റം ഒരു വൃത്തിയില്ലാത്തതായിട്ട് തോന്നും. എന്നും വീടിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കുന്നത് പോലെ തന്നെ ഒരു 10 മിനിറ്റ് മുറ്റത്തും കൂടി വൃത്തിയാക്കാൻ ശ്രമിച്ചാൽ ദിവസം ചെയ്യുന്ന പണീൻ്റെ കൂടെ ഇതും കൂടി 10 മിനിറ്റ് ഇതിന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടും പരിസരമെല്ലാം നല്ല വൃത്തിയായിട്ട് കാണാം. എൻ്റെ എപ്പോഴുള്ളൊരാഗ്രഹമാണ് മുറ്റത്ത് നല്ല പച്ചപ്പ് വേണം, ഗാർഡൻ വേണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു 10-15 മിനിറ്റ് അതിനു വേണ്ടി ഞാൻ ചിലവഴിക്കാൻ ശ്രമിക്കലുണ്ട്. അതുകൊണ്ട് വലിയൊരു ഗാർഡനൊന്നും ഇല്ലെങ്കിലും ഒരു ചെറിയൊരു ഗാർഡനാക്കിയിട്ട് മാറ്റാൻ പറ്റീന്. അപ്പോൾ എൻ്റെ വീട് പോലെ തന്നെ ഞാൻ മുറ്റവും പരിസരവും ഒരു 15 മിനിറ്റ് അതിനു വേണ്ടി മാറ്റി വെച്ചിട്ട് വൃത്തിയാക്കലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മുറ്റത്ത് പുല്ലുകളെല്ലാം വരുന്നത് അപ്പം പറിച്ച് കഴിഞ്ഞാൽ അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. നമുക്ക് കുറേ പുല്ലുകളെല്ലാം വന്നു കഴിഞ്ഞാൽ അത് പറിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ കുറച്ച് സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ നമ്മൾ മുറ്റവും പരിസരമെല്ലാം നല്ല വൃത്തിയായിട്ട് കാണാം. ഇങ്ങനെ മുറ്റത്ത് എന്തെങ്കിലും പണികളെല്ലാം ഉണ്ടെങ്കിൽ തന്നെ നേരത്തെ തന്നെ നിൽക്കും. വെയിൽ വന്നാൽ അതിനൊന്നും കഴിയില്ല, നല്ല ക്ഷീണം വരും. അപ്പോൾ വെയിൽ വരുന്ന മുമ്പ് തന്നെ ഇതെല്ലാം ചെയ്താൽ തന്നെ നല്ല ഉന്മേഷത്തിൽ ചെയ്യാൻ പറ്റും. എനിക്കിഷ്ടമുള്ളൊരു പണിയാണ് ചെടികളെ കെയർ ചെയ്യാനും പിന്നെ പ്ലാന്റ് വെച്ച് കൊടുക്കുന്നതും മുറ്റത്തെ ചെറിയ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ തന്നെ നല്ല ക്ഷീണമോ മടിയോ ഒന്നും ഉണ്ടാവില്ല. നല്ല ഇഷ്ടത്തോടെ തന്നെ ചെയ്യാൻ പറ്റും. രാവിലെയോ വൈകുന്നേരം ഒരു 10 മിനിറ്റ് ഇതിന് വേണ്ടി മാറ്റി വെച്ചാൽ നമ്മളെ മുറ്റവും പരിസരവും നല്ല വൃത്തിയായിരിക്കും. പിന്നെ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോക്കാണ്. അപ്പോൾ മക്കൾക്കെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ സമയം ഏകദേശം 10 മണിയെല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ മുറ്റത്ത് നല്ല ക്ലീനാക്കാൻ പറ്റി. ഇങ്ങനെ മുറ്റത്തെല്ലാം പുല്ലെല്ലാം പറിക്കാനുണ്ട്. കുറച്ച് നേരത്തെ തന്നെ ഇതിന് ഇറങ്ങും കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി വെച്ചത് കൊണ്ട് തന്നെ അപ്പോൾ അതിൻ്റെ പണിയൊന്നുമില്ലല്ലോ. സമാധാനത്തിലും നല്ല ക്ഷമയോടും തന്നെ മുറ്റത്ത് നല്ല വൃത്തിയാക്കാൻ പറ്റി. ഇനിയിപ്പം ബീഫ് കറിയും നെയ്ച്ചോറാണ് വെക്കുന്നത് ഉച്ചക്കത്തെ ലഞ്ചിന്. അപ്പോൾ വേഗം തന്നെ റെഡിയാക്കിയാണ് ബീഫ് കറി. ബീഫ് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ തക്കാളിയും സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകെല്ലാം കൂട്ടിയിട്ട് വഴറ്റി എന്നിട്ട് ബീഫും കൂടി ഇട്ടിട്ട് മുളകും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് വിസിലടുപ്പിക്കുകയാണ്. ഇതിൻ്റെ കൂടെ ഞാൻ നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പം വേഗം ലഞ്ചിൻ്റെ പണികളെല്ലാം വേഗം തീർക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ലഞ്ചിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പ് കുറച്ച് മാറ്റങ്ങളെല്ലാം വരുത്തിക്കാനുണ്ട്. നമ്മൾ വീടുകളിൽ പെരുമാറുന്നതിനനുസരിച്ചാണ് വീടിനുള്ളിൽ വൃത്തി ഉണ്ടാകുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഓർഗനൈസിങ് തന്നെയാണ്. ഓരോ സ്ഥാനത്ത് ഓരോന്ന് വെക്കുന്ന അതിൻ്റെ സ്ഥാനം കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ കുട്ടികളെല്ലാം ഉള്ള വീടുകളിലാണെങ്കിൽ കുട്ടികളെയും ഇത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. അവർക്ക് ഒരു വേസ്റ്റ് ബോക്സ് വെച്ചിട്ട് അതിനുള്ളിൽ കവറ്, പിന്നെ കടലാസ് ഇതെല്ലാം ഇടാൻ വേണ്ടിയിട്ട് ഒരു സ്ഥാനം കണ്ടെത്തി കൊടുക്കണം. കുട്ടികൾക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്താൽ തന്നെ കുട്ടികൾ അത് ശീലമായാൽ പിന്നെ വേസ്റ്റ് ബോക്സിൽ തന്നെ എല്ലാം കൊണ്ടിടും. വീടുകളിലൊന്നും അങ്ങനെ പരന്ന് കിടക്കാണ്ട് നല്ല വൃത്തിയായിരിക്കും. ഓരോ ദിവസവും ക്ലീൻ ചെയ്യുമ്പോൾ ഓരോ ഭാഗമായിട്ട് ക്ലീൻ ചെയ്യുക. മുഴുവനായിട്ട് ചെയ്യാതെ പിറ്റത്തെ ദിവസം വേറൊരു ഭാഗമായിട്ട് വെക്കുക. അങ്ങനെ ആയിരിക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയായിരിക്കും. പിന്നെ നമുക്ക് മടിയും ഉണ്ടാവില്ല, നല്ല ക്ലീനാവും. ഞാൻ അങ്ങനെയാണ് ചെയ്യൽ. പിന്നെ ഞാൻ ഒരുമിച്ചിട്ടെല്ലാം വൃത്തിയാക്കാൻ നിൽക്കലില്ല. പിന്നെ തുണികളെല്ലാം ഷെൽഫിൽ തന്നെ മടക്കി വെക്കാൻ ശ്രദ്ധിക്കുക. ആരും കാണൂലെന്ന് ചൊല്ലിയിട്ട് അതിനെ അങ്ങനെ വെക്കാതെ നല്ല വൃത്തിക്ക് മടക്കിയിട്ട് തന്നെ വെക്കാം. ഇങ്ങനെ വീട്ടിൽ ഓരോ കാര്യവും നല്ല രീതിക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിരിക്കും. നമ്മളെ വീട് ചെറുതോ വലുതോ ഒന്നുമല്ല കാര്യം. നമ്മൾ വൃത്തിക്ക് വീട് കൊണ്ടുപോയി നീറ്റി കൊണ്ടുപോകാൻ പറ്റുന്നത് തന്നെയാണ് വലിയ കാര്യം. അപ്പം ചെറിയ വീടും വലിയ വീടും ഒന്നുമല്ല, നമ്മളെങ്ങനെയാണ് വീട് ശ്രദ്ധിക്കുന്നത് അതുപോലെ വൃത്തിയായിട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. പിന്നെ വീട്ടിൽ എന്നും ചെയ്യുന്ന ജോലികൾ തന്നെയല്ലേ തുണി അലക്കൽ, പിന്നെ അടിച്ചു വാരൽ എല്ലാം. അപ്പോൾ ഡെയിലി ചെയ്യുന്നതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ പണി ചെയ്യും. പിന്നെ ഓരോ ഭാഗമായിട്ട് ഞാൻ ഓരോ ദിവസമായിട്ട് അങ്ങനെയാണ് ക്ലീനാക്കൽ. അങ്ങനെയാകുമ്പോൾ നമ്മൾ അധികം മടുപ്പില്ലാണ്ട് നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഒരു ഭാഗമായിട്ട് ഓരോ ഭാഗമായിട്ട് അങ്ങനെ ക്ലീനാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.